കാഫിർ സ്ക്രീൻഷോട്ട് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച മുൻ M L A K K Lathika സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് Kozhikode D C C president K Praveenkumar. അല്ലാത്തപക്ഷം കെ കെ ലതികയെ സി പി എം തള്ളിപ്പറയാൻ തയ്യാറാകണം. പോലീസ് അറസ്റ്റ് ചെയ്യണമെന്നും കെ പ്രവീൺകുമാർ ആവശ്യപ്പെട്ടു.
കെ കെ ലതിക സ്ക്രീൻഷോട്ട് ഇന്ന് പിൻവലിക്കാൻ ഹൈക്കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു. പൊതുസമൂഹത്തിനോട് കെ കെ ലതിക മാപ്പ് പറയണം, അല്ലെങ്കിൽ സി പി എം അവരെ തള്ളിപ്പറയണം. യഥാർത്ഥ പ്രതികളെ ഇന്നും പിടിച്ചില്ലല്ലോ. ആ പ്രതിയെ പിടിക്കാനുള്ള ആവശ്യം ഞങ്ങൾ ആവർത്തിക്കുന്നു. ലതികയെ ഈ ഒറ്റ കാര്യം മതിയല്ലോ, ലതികയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഇനി ഒട്ടും വൈകരുത്.
വിവാദ ഫേസ്ബുക്ക് പോസ്റ്റ് കെ കെ ലതിക പിൻവലിച്ചതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ പ്രതികരണം. മിഥില ബാലൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന്. മിഥില, യൂത്ത് ലീഗ് നേതാവിന് പങ്കില്ല എന്ന പോലീസ് റിപ്പോർട്ട്, അല്ലെങ്കിൽ തെളിവില്ല എന്നുള്ള പോലീസ് റിപ്പോർട്ട്, അത് വന്നതിന് പിന്നാലെ തന്നെ സി പി എമ്മിനുമേൽ വലിയ രീതിയിലുള്ള വിമർശനം യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു കേട്ടതാണ്. ഇപ്പോൾ ഈ കെ കെ ലതിക ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുക കൂടി ചെയ്തതോടെ ആ ആരോപണത്തിന് മൂർച്ച കൂടുകയും ചെയ്യുന്നു. എന്താണ് U D F U D F ക്യാമ്പിൽ നിന്നുള്ള നേതാക്കളുടെ പ്രതികരണം? സി പി I എമ്മിന്റെ പ്രതിരോധം എങ്ങനെയാണ് മിഥില?
റിജിത്തെ, ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട നിലപാട് സി പി എം വ്യക്തമാക്കിയിട്ടില്ല. ഇന്നത്തെ സംഭവം എന്നത് കെ കെ ലതിക ഈ പോസ്റ്റ് പിൻവലിച്ചു, മാത്രമല്ല ഫേസ്ബുക്ക് പ്രൊഫൈൽ ലോക്ക് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകിയത്. ആ പോലീസ് റിപ്പോർട്ടിൽ ആരോപണ വിധേയനായ മുഹമ്മദ് കാസിം കുറ്റക്കാരനല്ല, മുഹമ്മദ് കാസിമിന്റെ ഫോണിൽ നിന്നല്ല ഇത്തരമൊരു സ്ക്രീൻഷോട്ട്, കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിച്ചതെന്നും പോലീസ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഈ വിഷയം ഒന്നുകൂടി ശക്തമാക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കെ കെ ലതിക ഒപ്പം തന്നെ ഈ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടി വേണമെന്നും അല്ലെങ്കിൽ അവർ അവരെ കൂടി അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് കെ കെ ലതികയുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു നടപടി ഉണ്ടായത്. അതായത് ഫേസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റ് പിൻവലിക്കുന്നു, ഫേസ്ബുക്കിന്റെ ഫേസ്ബുക്ക് ലോക്ക് ചെയ്യുന്നു. ഇത് ലതിക കുറ്റം ചെയ്തതുകൊണ്ടാണ് ഇത്തരമൊരു കാര്യം ചെയ്തത് എന്ന ഒരു കാര്യമാണ് ഇന്ന് ഇപ്പോൾ D C C president K Praveenkumar പറഞ്ഞിട്ടുള്ളത്. തെറ്റ് ചെയ്തു എന്നതിന്റെ തെളിവാണ് ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റ് പിൻവലിച്ചതിലൂടെ വ്യക്തമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ കെ ലതിക സമൂഹത്തോട് മാപ്പ് പറയണം, അല്ലെങ്കിൽ സി പി എം ഇവരെ തള്ളിപ്പറയാൻ തയ്യാറാകണം, പൊതുസമൂഹത്തിന് മുന്നിൽ മാപ്പ് പറയണം എന്ന ഒരു ആവശ്യമാണ് ഡി സി സി പ്രസിഡന്റ് മുന്നോട്ട് വെച്ചത്. അതുപോലെ തന്നെ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ പറഞ്ഞ അതേ കാര്യം ഇന്ന് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. കെ കെ ലതിക ഒപ്പം തന്നെ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഗ്രൂപ്പുകൾ, അഡ്മിനുകൾ, അവർക്കെതിരെ എല്ലാം തന്നെ നടപടി ഉണ്ടാവണം, അറസ്റ്റ് ചെയ്യണം എന്ന ഒരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ശരി
മറ്റൊന്ന്, ഈ പോലീസിന്റെ അന്വേഷണം നിലവിൽ നിഷ്ക്രി നിഷ്ക്രിയമായാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും ഒരു ഏജൻസി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണം, ഈ ഒരു സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്തണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനും നിലവിൽ കോൺഗ്രസും യു ഡി എഫും തീരുമാനിച്ചിട്ടുണ്ട്. റിജിത്ത്.
ശരി, മിഥില ബാലൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.